നമസ്കാരം ശ്രീ പായിച്ചിറ നവാസ്, പൊതുകാര്യ പ്രവർത്തകൻ, വ്യവഹാരി.
നമസ്കാരം.
സർ, നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ള വിഷയം ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് താങ്കൾ ഈ പോലീസിനെതിരെയും സർക്കാരിനെതിരെയും ഒരു പൊതുകാര്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. എന്താണ് സാർ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ശരിയാണ്. ഞാൻ ബഹുമാനപ്പെട്ട കേരള ലോകായുക്തയിൽ ഒരു ഹർജി ശനിയാഴ്ച ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദമായ വാദം ഇന്നുണ്ടായിരുന്നു. എന്റെ ഹർജിയില് 5 എതിർകക്ഷികളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തര വകുപ്പ്, 2 ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺസ് അതായത് ജയിൽ DGP, മൂന്നാമത് V Jayakumar deputy inspector general of prisons north zone Kozhikode, നാലാമതായി K Venu Kannur central ജയിലിന്റെ സൂപ്രണ്ട്, അഞ്ചാമതായി സൺ ഓഫ് അറുമുഖൻ, അറുമുഖന്റെ മകൻ ഗോവിന്ദച്ചാമി. ഈ 5 പേരായിരുന്നു എന്റെ പരാതിയിലെ എതിർകക്ഷികൾ. കാരണം ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ജയിൽ ചാടി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെ, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ വിഷയമാണ്. പക്ഷേ ഇത് കേവലം ഏറ്റവും താഴേക്കിടയിലുള്ള ഗ്രേഡ് പോലുമില്ലാത്ത മൂന്നോ നാലോ ഉദ്യോഗസ്ഥരിൽ ഒതുക്കി ഇതിന്റെ അന്വേഷണവും ശിക്ഷണ നടപടികളും എല്ലാം ഒതുക്കി ഉന്നതരായ ഉദ്യോഗസ്ഥരെയും ഗോവിന്ദച്ചാമിയെ പുറത്തു കൊണ്ടുവന്ന ആളിനെയും രക്ഷിക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് പിന്നീട് നാം കണ്ടത്. കാരണം കേവലം മൂന്നോ നാലോ ഏറ്റവും കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, ജയിലിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തു. യഥാർത്ഥത്തിൽ ജയിലിൽ നടപടിയെടുക്കേണ്ടത് ആർക്കെതിരെയാണ്? ജയിൽ സൂപ്രണ്ടിനെതിരെയാണ്. ജയിൽ സൂപ്രണ്ട് എന്ന് പറയുന്ന കെ വേണുവിനെതിരെയാണ്. കാരണം ജയിലിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ 110% അയാൾ പരാജയപ്പെട്ടു. നമ്മള് റിപ്പോർട്ടുകളൊന്നും കണ്ടിട്ടില്ല. DIG കൊടുത്ത റിപ്പോർട്ട് മാധ്യമപ്രവർത്തകരായ നിങ്ങൾ പോലും കണ്ടിട്ടില്ല. ആ DIG കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെയാണ് നമ്മൾ കരക്കമ്പി മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അതിൽ പറയുന്നത് മേലുദ്യോഗസ്ഥന്മാർക്കൊന്നും യാതൊരു തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചിട്ടില്ല, ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു അബദ്ധവും പറ്റിയിട്ടില്ല. എന്നാൽ ആ റിപ്പോർട്ടിൽ പറയുന്നു 8 മാസമായി ഗോവിന്ദച്ചാമി ജയിൽ ചാടാനുള്ള ശ്രമം ആരംഭിച്ചിട്ട്.
ആരംഭിച്ചിട്ട്.
8 മാസമായി ഗോവിന്ദച്ചാമി ആക്സാ ബ്ലേഡ് കൊണ്ട് ആ 18 ഇഞ്ചിന്റെ ഒരു 18 ഇഞ്ച് കമ്പിയുടെ ഒരു ഭാഗം മുറിച്ചാൽ പുറത്തിറങ്ങാൻ കഴിയില്ല കേട്ടോ.
തീർച്ചയായിട്ടും സാർ.
അതുപോലെ കമ്പിയുടെ രണ്ടറ്റവും കട്ട് ചെയ്തെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാൻ കഴിയൂ. അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ കഴിയില്ല. അങ്ങനെ അറുത്ത് മുറിച്ച് ജയിൽ ചാടി മഴയത്ത് ഒരു പായൽ പോലും ചറുക്കാതെ വീഴാതെ കാൽ തെറ്റാതെ 10 മീറ്റർ പോയി. അതൊക്കെ പിന്നീടുള്ള നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഇത് ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്? ഇത് ആരെ രക്ഷിക്കാനാണ്? നമ്മളൊരു ഹോട്ടൽ തുടങ്ങിയാൽ ആ ഹോട്ടലിന്റെ പാചകക്കാരന്റെ പാചകം ശരിയല്ല എന്ന് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരാള് നമ്മളോട് പറഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാണ് എങ്കിൽ, നമുക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ആ ഹോട്ടൽ ജീവനക്കാരനെ മാറ്റും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആദ്യം മാറ്റേണ്ടത് ഈ സൂപ്രണ്ടിനെയാണ്. നിറവേറ്റാൻ കഴിയാത്ത സൂപ്രണ്ടിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയും രണ്ട് കൈയുള്ളവനും രണ്ട് കാലുള്ളവനും സുഖമായി ജയിൽ ചാടില്ലേ? ഗോവിന്ദസ്വാമിക്ക് ഇത്രയും ചെയ്യാൻ കഴിയുമെങ്കിൽ അതിന് ആരുടെ ഒത്താശ? അപ്പോ ഈ കേരളത്തിൽ എന്ത് വന്നാലും, ഇനി ഉരുട്ടിക്കൊലപാതകം വന്നാലും, കസ്റ്റഡി മരണം വന്നാലും, എന്ത് ജയിൽ ചാട്ടം വന്നാലും, ഏത് പ്രശ്നം വന്നാലും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ രോമത്തിൽ പോലും തൊടാൻ ഇവിടുത്തെ നിയമ സംവിധാനവും അധികാരികളും മടിക്കുന്നു, ഭയപ്പെടുന്നു. കാരണം അവരൊന്ന് വാതു വന്നാൽ, അവരൊന്ന് ചെവി കൂർപ്പിച്ചാൽ പലരുടെയും തൊപ്പിത്തെറിക്കും, പലരുടെയും സ്വൈര്യം നഷ്ടപ്പെടും, പലരുടെയും ഉറക്കം നഷ്ടപ്പെടും എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് താഴേക്കുള്ള ഉദ്യോഗസ്ഥനാകുമ്പോ 10ഓ 15,000മോ 25,000മോ ശമ്പളം വാങ്ങിക്കുന്ന ചോദിക്കാനും പറയാനും ഉത്തരമില്ലാത്ത പാവപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് സംഘടിത ശക്തിയോ അവർക്ക് മറ്റ് പ്രബലമായ ഉന്നതന്മാരുടെ മൂട് താങ്ങി ആശ്രമം താങ്ങി നടക്കേണ്ട അവസ്ഥയൊന്നും അവർക്ക് വരില്ലല്ലോ. പാവങ്ങളല്ലേ അവർ, അവർക്ക് വേണ്ടി ആരാ ചോദിക്കാനുള്ളത്? ഇവിടെ ജയിൽ സൂപ്രണ്ടിനെ ആദ്യമായി സസ്പെൻഡ് അല്ല, ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം. കണ്ണൂർ ജയിലിൽ ആദ്യമായിട്ടാണോ ജയിൽ ചാടുന്നത്? കണ്ണൂർ ജയിലിൽ എത്രയോ ആൾക്കാർ ജയിൽ ചാടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അപ്പോ DIG എന്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകമുണ്ടല്ലോ, ഈ പുസ്തകം എന്ന് പറയുന്നത് Kerala Prisons and Correctional Services Management Act and റൂളാണ്. ഇതിൽ ഒരു ജയിൽ വാർഡനുള്ള ഉത്തരവാദിത്തം എന്താണ്, ജയിൽ സൂപ്രണ്ടിനുള്ള ഉത്തരവാദിത്തം എന്താണ്, ജയിൽ DIGക്കുള്ള ഉത്തരവാദിത്തം എന്താണ്, ജയിലിൽ തടവുകാരെ എങ്ങനെ പാർപ്പിക്കണം, റിമാൻഡ് തടവുകാരെ എങ്ങനെ പാർപ്പിക്കണം, ശിക്ഷാപ്രതികളെ എങ്ങനെ പാർപ്പിക്കണം, കൊടും കുറ്റവാളികളെ എങ്ങനെ പാർപ്പിക്കണം, അവരുടെ സെല്ലിൽ എല്ലാ ദിവസവും പരിശോധന നടത്തണം, അവരുടെ സെല്ലിൽ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടാൽ റിപ്പോർട്ട് ചെയ്യണം, അവരെ സെല്ല് മാറ്റണം, ജയില് മാറ്റണം, എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, 10,500 കാര്യങ്ങൾ. എങ്ങനെയാണ് ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടത്? ഡെയിലി വേജസായ ഉദ്യോഗസ്ഥർക്ക് എന്തൊക്കെ ചുമതലകൾ നൽകണം? ജയിലിൽ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ കൊണ്ടുപോകണം? ജയിലിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ എങ്ങനെ കൊണ്ടുവരണം? ജയിലിൽ നിന്ന് കൊണ്ടുപോകുമ്പോഴും കൊണ്ടുവരുമ്പോഴും ശരീരം എങ്ങനെ പരിശോധിക്കണം? ജയിലിന്റെ സെല്ലില് ഇപ്പൊ നമ്മൾ കേൾക്കുന്നു, ഗോവിന്ദസ്വാമിയുടെ വിഷയം വന്നപ്പോഴാണ് നമ്മൾ കേൾക്കുന്നത്. അത് പുതുമയൊന്നുമല്ല, ഒരുപാട് പഴമൊഴികൾ നമ്മൾ കേട്ടതാണ്. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ലാപ്ടോപ്പുകളും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ളവർ ജയിലിലുള്ള തടവ് പ്രതികൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോ ഇത് നോക്കേണ്ടത് ആരാണ്? താഴേക്കുള്ള ഉദ്യോഗസ്ഥരാണോ? താഴേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറയാനേ പറ്റൂ. താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥൻ കണ്ട് മൊബൈൽ ഉപയോഗിക്കുന്നു എന്ന് അവൻ ആരോട് പറയും? അവന് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ജയിൽ സൂപ്രണ്ടാണ്. ആ സൂപ്രണ്ടല്ലേ നടപടിയെടുക്കേണ്ടത്? അപ്പോ ഇതൊന്നും ചെയ്യാതെ ഇത് ആരെ സഹായിക്കാനാണ്? ഇത് ആരെ രക്ഷിക്കാനാണ്? ഇനിയെങ്കിലും ഈ സൂപ്രണ്ടിനെതിരെയും DIGയെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടാലല്ലേ ഇനി ഒരു ജയിൽ ചാട്ടം ഉണ്ടാകാതിരിക്കാൻ കണ്ണൂർ ജയിലിലെങ്കിലും പുതുതായി വരുന്ന സൂപ്രണ്ടും DIGയും ശ്രമിക്കൂ. അതില്ലാത്തിടത്തോളം കാലം പാവപ്പെട്ട ഏതെങ്കിലും ദിവസവേതനത്തിന് ഗവൺമെന്റ് സ്കൂളുകളിൽ ഗവൺമെന്റ് ആശുപത്രിയിലും ആശ്രയിക്കുന്ന പാവപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മക്കളെയും അവരുടെ കുടുംബത്തെയും പട്ടിണിയാക്കാൻ ഒരു സസ്പെൻഷൻ എന്ത് ന്യായമാണ്? ഇവിടെ സ്റ്റാറുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൊമ്പാണോ ഉള്ളത്? സ്റ്റാറുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൊമ്പുള്ളത് കൊണ്ടാണോ എവർ സഹായിക്കുന്നത്? ഏതെങ്കിലും ഒരു ജയിൽ ചാട്ടത്തിൽ ഒരു ജയിൽ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുകയോ ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഒരു DGP ആയിരുന്ന ഉദ്യോഗസ്ഥൻ തന്റെ ഉദ്യോഗത്തിൽ മാറ്റം സംഭവിച്ചു, തന്നെ അനധികൃതമായി മാറ്റി എന്ന് പറഞ്ഞത് കൊണ്ടാണ് TP സെൻകുമാറിനെ പുറത്താക്കി അയാൾ തിരിച്ചു കയറാൻ സമ്മതിക്കാതെ സുപ്രീം കോടതിയിൽ വരെ പോയ സർക്കാരാ. മറ്റൊരു DGP ആയിരുന്ന ജേക്കബ് തോമസ്, അദ്ദേഹം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ, ഒരു ഉന്നത മന്ത്രിക്കെതിരെ അഴിമതി കേസെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഇന്നും പെൻഷൻ വാങ്ങാൻ കഴിയുന്നില്ല.
അപ്പോ സർക്കാരിന്റെ ഭാഗം ചേർന്ന് കൂടി ചേർന്ന് നിന്നാൽ ഇവിടെ എന്തും നടക്കും. സർക്കാരിനെ വിമർശിച്ചാൽ അത് മാധ്യമ പ്രവർത്തകരാകട്ടെ, പൊതുപ്രവർത്തകരാകട്ടെ, രാഷ്ട്രീയക്കാരാകട്ടെ, ഉദ്യോഗസ്ഥരാകട്ടെ, പിണറായി സർക്കാരിനെ വിമർശിച്ചാൽ ഓഫീസുകൾ റെയ്ഡ് നടത്തും, പൊതുപ്രവർത്തകർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കും, മാധ്യമ പ്രവർത്തകരുടെ വീട്ടിൽ പാതിരാത്രി 1ഉം 2ഉം മണിക്ക് കയറും. നിങ്ങളുടെ ബഹുമാനപ്പെട്ട, ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എന്റെ സഹോദരനായ ശ്രീ നന്ദകുമാർ, അദ്ദേഹം 24 മണിക്കൂറിൽ നിന്നും 20 മണിക്കൂർ അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള കേസുകളുടെ കൈകാര്യം ചെയ്യാനാണ് സമയം ചിലവാക്കുന്നത്. എന്ത് കൊലക്കുറ്റം ചെയ്തോ, കൊലപാതകം ചെയ്തോ, പിടിച്ചു പറിച്ചോ, മോഷണം നടത്തിയോ? ഇല്ല. അധികാരവർഗത്തിനെതിരെ, ഭരണകൂട ഭീകരതയ്ക്കെതിരെ നിശബ്ദമായി സംസാരിച്ചതിന്റെ പേരിൽ, വിമർശിച്ചതിന്റെ പേരിൽ, ധീരമായി പോരാടിയതിന്റെ പേരിൽ. അപ്പോ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോ ഒരു ഭാഗത്ത് ഇതെല്ലാം സുഗമമായി നടന്നു പോകുന്നു. ഇപ്പുറം ഭാഗത്ത് കുറ്റം ചെയ്ത കൊടും കുറ്റവാളികളെ സഹായിക്കുന്ന അതിനേക്കാൾ കൊടും കുറ്റവാളികളായ DIGയും ജയിൽ സൂപ്രണ്ടും ഒക്കെ പകൽ മാന്യന്മാരായി അന്തസ്സോടെ ഇന്നും സർക്കാരിന്റെ ഇന്നോവ ക്രിസ്റ്റയിൽ കറങ്ങുകയും AC റൂമിലിരുന്ന് കറങ്ങുന്ന ചക്രത്തിലിരുന്ന് ഭരണ ചക്രം തിരിക്കുകയാണ്. ഇവിടെ ഒരു മാറ്റം വരണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട ലോകായുക്തയിൽ ഹർജി നൽകിയത്. ലോകായുക്ത ഇന്ന് എന്റെ വിശദമായ വാദം കേട്ടു. ഞാൻ നേരിട്ടതാണ് കേസ് ഫയൽ ചെയ്തത്. വിശദമായ വാദം കേട്ടു. കോടതിക്കും ഉത്തമ ബോധ്യമായി. ഞാൻ കോടതിയോട് പറഞ്ഞത്, ഏറ്റവും താഴെയുള്ള 4 ഉദ്യോഗസ്ഥന്മാരെ ഇവർ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. മാധ്യമ പ്രവർത്തകർക്ക് പോലും ആ ഉത്തരവുകൾ പോലും കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതിക്ക് ദയവുണ്ടായി ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സൂപ്രണ്ടും DIGയും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുമാണ്. ഇതിനു മുന്നേ ജയിൽ ചാടിയ പല റിപ്പോർട്ടുകളും സുരക്ഷാ റിപ്പോർട്ടുകളും 20 എണ്ണം വരെ സർക്കാരിന്റെ മേശപ്പുറത്ത് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയിൽ കൊണ്ടുവരുന്ന റിപ്പോർട്ട് 21ാമതായി വീണ്ടും അട്ടിയിട്ട് വെക്കാനും പോകുന്നതല്ലാതെ ഒരു നടപടിയും സ്വീകരിക്കില്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്ത് നിന്ന് നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഹർജി കൊടുത്തത്. ആ ഹർജിയിൽ വാദം കേട്ട് കോടതിക്ക് ബോധ്യമായി, ഉത്തമ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ 20ഓളം പാരഗ്രാഫുകൾ എണ്ണി എണ്ണി, ഇവിടെ പറഞ്ഞത് വളരെ ചുരുക്കമാണെങ്കിൽ പോലും എണ്ണി എണ്ണി ആ പാരഗ്രാഫുകളായിട്ട് വിവരിച്ചപ്പോൾ കോടതിക്ക് കാര്യം ബോധ്യമായി. കോടതി ഗവൺമെന്റ് പ്ലീഡറോട് ചോദിച്ചത് ഉന്നത ഉദ്യോഗസ്ഥർക്കല്ലേ യഥാർത്ഥത്തിൽ നടപടി എടുക്കേണ്ടത് എന്നാണ്.
അങ്ങനെ കോടതി പറഞ്ഞു, അഞ്ചുപേരെയും എതിർകക്ഷികളാക്കി. അഞ്ചു പേർക്ക് ഗോവിന്ദസ്വാമി ഉൾപ്പെടെ, ഗോവിന്ദച്ചാമി ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടു. ജയിൽ DGP Balram Kumar Upadhyaya ഒരു മാസത്തിനകം ഈ നടപടി, ഇതിൽ എന്ത് നടപടിയെടുക്കുന്നു കൃത്യമായ റിപ്പോർട്ടുകളും നടപടിയുടെ അടിയന്തരമായ ആവശ്യങ്ങളും കോടതിയിൽ റിപ്പോർട്ടായി സമർപ്പിക്കണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് ബഹുമാനപ്പെട്ട ലോകായുക്ത ജഡ്ജിമാരായ അനിൽകുമാർ സാറും മറ്റൊരു ജഡ്ജി, ഞാൻ പേരോർക്കുന്നില്ല, രണ്ടുപേരുണ്ടായിരുന്നു. അവര് പറഞ്ഞത് അടുത്ത പ്രാവശ്യം കേസ് നോക്കുമ്പോ വിശദമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കണം. അത് റിപ്പോർട്ടായിട്ട്, വായാൽ വാക്കാൽ വാചാലമായിട്ട് കാര്യമില്ല, റിപ്പോർട്ടായിട്ട് ഹാജരാക്കണം. എന്റെ ആവശ്യം ജയിൽ സൂപ്രണ്ടിനെയും ജയിൽ DIGയെയും സസ്പെൻഡ് ചെയ്യുക. കാരണം അവരിപ്പോഴും അവിടെ അതേ തസ്തികയിൽ തുടരുകയാണ്. അവർ അറിയാതെ ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഒരു രീതിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിൽ ഞാനും വിശ്വസിക്കുന്നു. ഞാൻ അടിവരയിട്ട് പറയുന്നു, ജയിൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ഈ K Venu, DIG ആയ ജയകുമാറും അറിയാതെ ഗോവിന്ദച്ചാമിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഗോവിന്ദച്ചാമി തന്നെ ഇപ്പൊ പറയുന്നു, ജയിലിലെ പല ഉദ്യോഗസ്ഥർക്കും അറിയാമായിരുന്നു ഞാൻ ചാടുന്ന കാര്യമെന്നാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഗോവിന്ദച്ചാമി ആരോടും ഇനി സംസാരിക്കാൻ പാടില്ല എന്ന അധികാരവർഗത്തിന്റെ ഗൂഢ ഉത്തമമായ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടിയാണ് ഒറ്റ സെല്ലിൽ കൊണ്ടിട്ടത്. കാരണം ആരുടെയെങ്കിലും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചാടുമെന്നോ കൊല്ലുമെന്നോ ഭയന്നിട്ടൊന്നുമല്ല. ഈ കാര്യങ്ങളൊക്കെ പൾസർ സുനി പണ്ട് പറഞ്ഞതുപോലെയൊക്കെ പറയുകയോ കത്തെഴുതുകയോ എന്റെ മറ്റവനാണ് ഈ ഉദ്യോഗസ്ഥരാണ് സഹായിച്ചതെന്ന് കത്തെഴുതുകയോ പറഞ്ഞതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ 4ഉം 5ഉം സ്റ്റാറും പിന്നെ ഷോക്സിൽ പോലും, ഷൂവിന്റെ ഷോക്സിൽ പോലും സ്റ്റാർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ജോലി പോകുമെന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ്.
ഏതായാലും സാർ, ഇത്തരത്തിൽ താങ്കൾ നൽകിയ ലോകായുക്തയിൽ നൽകിയ ഹർജിയിന്മേൽ തുടർ നടപടികൾ നടക്കട്ടെ. ഇത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമായിരുന്നു. ഇത്തരത്തിൽ ഒരു കേസ് കീഴുദ്യോഗസ്ഥരിന്മേൽ അടിച്ചേൽപ്പിച്ച് താങ്കൾ പറഞ്ഞ പോലെ മറ്റാരെയൊക്കെയോ ഈ സർക്കാരിനെ രക്ഷിക്കേണ്ടത് ഒരു ആവശ്യമായിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഏതായാലും സത്യസ്ഥിതി പുറത്തു വരേണ്ടതാണ്, പുറത്തു വരും എന്ന് തന്നെ നമുക്ക് കരുതാം. താങ്കളുടെ ശ്രമത്തിന് എല്ലാ വിജയാശംസകളും. നന്ദി.